ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ സ്റ്റെയർ എ യു ജി എന്ന ഓസ്ട്രിയൻ നിർമ്മിത ബുൾപപ്പ് അസോൾട്ട് റൈഫിളാണ്. ഈ പറഞ്ഞ ഇംഗ്ലീഷ് ഉച്ചാരണം ശരിയാണോ എന്നറിയില്ല, അതുകൊണ്ട് പേര് വീഡിയോയിൽ ചേർക്കാം. ഇതൊരു ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണാണ്. വെടിവെച്ചാൽ തുരുതുര വെടിയുണ്ടകൾ തുളച്ചു കയറും, ശരീരം അരിപ്പയാകും എന്ന് തുടക്കത്തിലെ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ ഓട്ടോമാറ്റിക് മെഷീൻ ഗൺ ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ ഫോഴ്സ് പാകിസ്ഥാന്റെ എസ് എസ് ജി കമാൻഡോസ് ആണ്. ഇപ്പോൾ ഈ അത്യാധുനിക മെഷീൻ ഗണ്ണിനെ പറ്റി പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം അതിർത്തി കടന്നെത്തിയ രണ്ട് പാക് ഭീകരവാദികളെ ഇന്ത്യൻ സൈന്യം കുപ്വാരയിൽ അതിർത്തിയിൽ വെടിവെച്ച് കൊന്നിരുന്നു. ആ ഭീകരവാദികൾ ചത്തുമലച്ചു കിടക്കുന്ന ഡ്രോൺ ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് ഇന്ത്യ കണ്ടെടുത്ത ആയുധങ്ങളിൽ ഈ പറയുന്ന സ്റ്റെയർ എ യു ജി assault റൈഫിളും ഉണ്ടായിരുന്നു. കുറെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ ആയുധങ്ങൾ എങ്ങനെ ഭീകരവാദികളുടെ കയ്യിൽ ലഭിച്ചു? അതോ ഭീകരവാദികളുടെ വേഷത്തിൽ വരുന്നത് അതീവ കഠിന പരിശീലനം സിദ്ധിച്ച പാകിസ്ഥാൻ എസ് എസ് ജി കമാൻഡോസ് ആണോ? ഇന്ത്യൻ സൈന്യത്തോട് നമുക്കെല്ലാവർക്കും ബഹുമാനമാണ്. പക്ഷേ നമ്മൾ എല്ലാവരും സല്യൂട്ട് ചെയ്യേണ്ട ഒരു കൂട്ടർ കൂടി ജമ്മു കാശ്മീരിൽ ഉണ്ട്. ഈ അത്യാധുനിക മെഷീൻ ഗണ്ണുമായി വരുന്ന ഭീകരവാദികളെ തിരയാൻ സൈന്യത്തോടൊപ്പം, അല്ലെങ്കിൽ സൈന്യം ഒപ്പം ഇല്ലെങ്കിൽ കൂടി ധൈര്യം ഒന്നുകൊണ്ട് മാത്രം, രാജ്യസ്നേഹം ഒന്നുകൊണ്ട് മാത്രം കാലഹരണപ്പെട്ട പോയിന്റ് ത്രീ സീറോ ത്രീ റൈഫിളുകൾ കൊണ്ട് ഭീകരവാദികളെ നേരിടാൻ തുനിഞ്ഞിറങ്ങിയ ജമ്മു കാശ്മീരിലെ ഗ്രാമീണ പ്രതിരോധ സേനാ അംഗങ്ങൾ, ഈ വില്ലേജ് ഡിഫൻസ് ഗാർഡുകൾക്ക് ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.